ഗൈസ്, ഇന്നലെ അവിടെ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ഞിമിഠായി ഇന്നാളെ ക്യൂ, ഇന്ന് കുൽഫി കഴിക്കാനുള്ള ക്യൂ ആയി കാണുന്നത്. ഒരവസ്ഥ, ചെറിയ മക്കളെ സ്വഭാവമൊക്കെ ഉണ്ട് എല്ലാവർക്കും. കുൽഫി ഇന്നാളെ ക്യൂ, എല്ലാവരും കുൽഫി എന്ന് നടക്കുന്നുണ്ട്. ഗൈസ്, നിങ്ങൾ ഈ കാഴ്ച നോക്കിയാളി, എല്ലാവരും ഇന്ന് കുൽഫി കഴിക്കും കേട്ടോ. ഈ ക്യൂ മൊത്തം കുൽഫി കഴിക്കാനുള്ള. ഇവിടെ കുൽഫി അവിടെ കേട്ടോ കുൽഫി കൊടുക്കണത് കണ്ടോ, അവിടുന്ന് തുടങ്ങിങ്ങനെ ക്യൂ. എത്ര പോലെ ആൾക്കാരല്ലേ കണ്ട ഗൈസ്. കുൽഫി തിന്നാനുള്ള ക്യൂ ഇപ്പോഴും കഴിഞ്ഞില്ല കേട്ടോ. അവിടെ ഫുൾ ആൾക്കാരാണ് കേട്ടോ. ഇവിടെ അവിടുന്ന് തുടങ്ങും കേട്ടോ കുൽഫി തിന്നാനുള്ള ക്യൂ. ഗൈസ്, നമ്മളെല്ലാം കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. Please subscribe. ആ നിൽക്കും അരിയുണ്ട്. ഗൈസ്, ഇതാ നമ്മളെ എൻ്റെ ടീം. മാനേജർമാരുണ്ട്, ഡയറക്ടർമാരുണ്ട്, രഞ്ജിത് ബ്രോയുണ്ട്. ഗൈസ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മളെ മാനേജർ ആയതിന് മുന്നേ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കണ്ണാട വെച്ച് നിൽക്കുന്നതാണ് എൻ്റെ മാനേജർ. പിന്നെ എൻ്റെ ക്രൂ ഉണ്ട്, യൂനസ് ഉണ്ട്. യൂനസ് യൂനസ് എന്നീ പറയാനുണ്ടോ? നമ്മളെ ക്രൂ അടിപൊളിയല്ലേ? ഏ നമ്മളെ ടീമിനെ പറ്റി എനിക്ക് എന്താ പറയുള്ളത്? നിരഞ്ജനെ പറ്റി എന്താ പറയുള്ളത്? ഒന്നുമില്ല. നമ്മളെ എൻ്റയർ ക്രൂ ഉണ്ട് കേട്ടോ ഗൈസ്. നടു രഞ്ജിത് ബ്രോ, കുറേ മാനേജർമാർ, ഡയറക്ടർമാർ, യൂനസ്, സാക്കി.
Blue coins, blue box. Blue coin.
It's a video.
इसमें ही फोटो इसमें ही फोटो भी हो जाएगा।
भाई तुम ये क्या कर रहे हो?